അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ബവാഇസുൽ ഖലാസ് മിനദ്ദുനൂബ് എന്ന ഗ്രന്ഥത്തിൻ്റെ 10ാമത്തെ ക്ലാസ്സാണ് നമ്മൾ കേൾക്കുന്നത്. ഖാല അൽ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ, ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, അൽ ആഷിർ, 10ാമത്തെ വഴി, തെറ്റുകളിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള, അകന്ന് ജീവിക്കുവാനുള്ള 10ാമത്തെ ഒരു കാര്യം മഷ്ഹദുൽ ബലാഇ വൽ ആഫിയ, ജീവിതത്തിലുണ്ടാകുന്ന പലതരത്തിലുള്ള പരീക്ഷണങ്ങളും പ്രയാസങ്ങളും അതേപോലെ ശാരീരികവും മാനസികവുമായ സൗഖ്യവും, ഇതിനെ സംബന്ധിച്ച് നമ്മൾ കൃത്യമായി ബോധവാന്മാരാവുക എന്നതാണ്. അതെങ്ങനെയാണ്? ഫഇന്നൽ ബലാഅ ഫിൽ ഹഖീഖത്തി ലൈസ ഇല്ല ദുനൂബ് വ അവാഖിബഹ. സത്യത്തിൽ മനുഷ്യനെ ബാധിക്കുന്ന ഏത് ദുരിതങ്ങളും അതിൻ്റെ പ്രധാന കാരണം അവർ ചെയ്യുന്ന തെറ്റുകുറ്റങ്ങളും അതിൻ്റെ പരിണതികളുമായിരിക്കും. വൽ ആഫിയത്തുൽ മുത്ലഖ, പൊതുവിലുള്ള നിരുപാധികമായ സൗഖ്യവും സന്തോഷവും ഒക്കെ ഹിയ ത്വാആത്ത് വ അവാഖിബുഹ, അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം അത് അള്ളാഹുവിൻ്റെ നിയമങ്ങളനുസരിച്ച് പടച്ചവനെ വഴിപ്പെട്ട് ജീവിക്കലും ആ നന്മയുടെ പര്യവസാനങ്ങളും ഒക്കെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഫ അഹ്ലുൽ ബലാ ഹും അഹ്ലുൽ മഅസിയ, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകൾ പൊതുവിൽ പാപത്തിൻ്റെ വക്താക്കളായിരിക്കും. വ ഇൻ ഊഫിയത് അബ്ദാനുഹും, അവരുടെ ശരീരത്തിന് ഒരു പക്ഷേ സുഖങ്ങൾ ഉണ്ടായേക്കാമെങ്കിലും അവരുടെ പാപങ്ങൾ വാസ്തവത്തിൽ വലിയ ഒരു ദുരന്തമാണ്, ദുരിതമാണ്. വ അഹ്ലുൽ ആഫിയ, എന്നാൽ സൗഖ്യത്തിൻ്റെ വക്താക്കൾ ഹും അഹ്ലു ത്വാഅ, സൗഖ്യം എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ അള്ളാഹുവിന് വഴിപ്പെടുന്നതിലാണ്. അവരാണ് യഥാർത്ഥത്തിൽ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സുഖവുമൊക്കെ അനുഭവിക്കുന്നവർ. വഇൻ മരിദത് അബ്ദാനുഹും, പ്രത്യക്ഷത്തിൽ ആളുകളുടെ കണ്ണിൽ അവരുടെ ശരീരത്തിന് രോഗങ്ങളോ പ്രയാസങ്ങളോ ഉള്ളതായി കാണാമെങ്കിലും അവരാത്മീയമായി അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള സൗഖ്യം അനുഭവിക്കുന്നത് അവരാണ്. അപ്പോൾ പാപം ചെയ്യുന്ന ആളുകൾക്ക് ഭൗതികമായി നമ്മൾ പല ഗുണങ്ങളും അല്ലെങ്കിൽ നേട്ടങ്ങളും അവരുടെ കയ്യിലുള്ള സൗകര്യങ്ങളുടെ ആധിക്യവും വിഭവങ്ങളുടെ ആധിക്യവും ഒക്കെ കണ്ടുകൊണ്ട് അവർ വലിയ സുഖത്തിലും സന്തോഷത്തിലുമാണ് എന്ന് കരുതേണ്ടതില്ല. വഖാല ബഅ്ദു അഹ്ലിൽ ഇൽം ഫിൽ അഥരിൽ മർവി, മുൻഗാമികളായ പലരിൽ നിന്നും സലഫുകളിൽ നിന്നും ഉദ്ധരിക്കുന്ന ചില കാര്യങ്ങൾ പണ്ഡിതന്മാരിൽ പലരും ഉണർത്താറുണ്ട്, പറയാറുണ്ട്. ഇദാ റഅയ്തും അഹ്ലൽ ബലാ ഫസ്അലുല്ലാഹൽ ആഫിയ. തെറ്റിൻ്റെ ആളുകളെ അഥവാ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും നേരിടുന്ന ആളുകളെ നിങ്ങൾ കണ്ടാൽ അള്ളാഹുവിനോട് അതിൽ നിന്ന് ആഫിയത്തിനെ ചോദിക്കുക എന്നാണ്. അത് ഏതാണ് ആ ആഫിയത്ത്, ഏതാണ് ആ ബലാ? ഫഇന്ന അഹ്ലൽ ബലാ അൽ മുബ്തലൂൻ ബിമആസില്ല. അള്ളാഹുവിനെ ധിക്കരിക്കുന്ന തെറ്റുകുറ്റങ്ങൾ കൊണ്ട്, പാപങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെടുന്ന ആളുകൾ, അവർ വാസ്തവത്തിൽ ഏറ്റവും വലിയ ദുരന്തത്തിലാണ്. വൽ ഇഅറാദു വൽ ഗഫ്ലത്തി അൻഹു, അള്ളാഹുവിൽ നിന്ന്, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞു കളയുന്ന, അവയെക്കുറിച്ചൊക്കെ അശ്രദ്ധയിൽ കഴിയുന്ന ആളുകളെ നിങ്ങൾ കണ്ടാൽ അവരേറ്റവും വലിയ ദുരന്തത്തിലാണ് എന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് നിങ്ങൾ പടച്ചറബിനോട് എന്ത് ചെയ്യണം? ആഫിയത്തിനായി, സൗഖ്യത്തിനായി, രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. വഹാദാ വഇൻ കാന അഅളമൽ ബലാ ഫല്ലഫ്ളു യതനാവലു അൻവാഅൽ മുബ്തലീൻ ഫീ അബ്ദാനിഹിം വ അദിയാനിഹിം. ഇവിടെ ബലാ എന്ന് പറയുന്നത് ആ പദം വാസ്തവത്തിൽ എല്ലാത്തരം പരീക്ഷണങ്ങളും പ്രയാസങ്ങളും നേരിടുന്നവരെ ഉൾക്കൊള്ളാവുന്ന വ്യാപകാർത്ഥത്തിലുള്ള ഒരു പദമാണ് എങ്കിലും ശാരീരികവും മാനസികവും അതേപോലെ ആശയപരമായിട്ടുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ആളുകളെ കാണുമ്പോഴൊക്കെ നമുക്കെന്ത് ചെയ്യാം? ഒരു രോഗിയായ ആൾ, ഒരു വൈകല്യമുള്ള ആൾ, ഒരു അപകടത്തിൽപ്പെട്ട ആൾ, അല്ലെങ്കിൽ മക്കളില്ലാതെ, അല്ലെങ്കിൽ മക്കളുടെ ദ്രോഹം കൊണ്ട്, അല്ലെങ്കിൽ ശത്രുക്കളുടെ കയ്യേറ്റം കൊണ്ട്, ഇങ്ങനെ ഏതെല്ലാം നിലയിൽ ആളുകൾ പരീക്ഷിക്കപ്പെടുന്നുണ്ടോ, പ്രയാസപ്പെടുന്നുണ്ടോ, ആ പ്രയാസങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് അള്ളാഹുവിനോട് രക്ഷ ചോദിക്കാം. പക്ഷേ അതിനേക്കാളൊക്കെ ഏറ്റവും വലിയ പരീക്ഷണവും പ്രയാസവുമാണ് ആര് നേരിടുന്നത്? അള്ളാഹുവിനെ ധിക്കരിച്ച് പിശാചിൻ്റെ കൂട്ടാളികളായി തെറ്റിൽ മുഴുകി ജീവിക്കുന്ന ആളുകൾ. അപ്പോൾ അത്തരം ആളുകളെ കാണുമ്പോൾ അത് വലിയ ദുരന്തമാണ് എന്ന് മനസ്സിലാക്കി ആ പാപങ്ങളിൽ നിന്ന് സുരക്ഷിതരായി ജീവിക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥയും അവരുടെ സന്തോഷവും അത് നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചാൽ തീർച്ചയായും നമുക്കും പാപങ്ങളിൽ നിന്ന് മാറി നന്മയിലൂടെ കരുത്തോടുകൂടി സഞ്ചരിക്കാൻ സാധിക്കുമെന്നാണ്. മഷ്ഹദുൽ ബലാഇ വൽ ആഫിയ ഫദ്ദുനൂബു ഹിയ അഅ്ളം വ അഖ്തറു ബലാഇൻ യുസീബുൽ മർഅ. പാപങ്ങളാണ്, തെറ്റുകുറ്റങ്ങളാണ് മനുഷ്യനെ ബാധിക്കുന്ന ഏറ്റവും വലിയ ദുരിതവും ദുരന്തവും. വൽ ആഫിയത്തുൽ മുത്ലഖ ഇന്നമാ ഹിയ ഫീ ത്വാഅത്തില്ലാ. യഥാർത്ഥത്തിലുള്ള സൗഖ്യവും സന്തോഷവും അത് അള്ളാഹുവിനെ അനുസരിച്ച് വഴിപ്പെട്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി ജീവിക്കുന്നതിലാണ്. വൽ ബുഅദി അനിദ്ദുനൂബ്, തെറ്റുകളിൽ നിന്ന് അകന്ന് ജീവിക്കുന്നതിലാണ്. വല്ലാഹു അസ്സ വജല്ല ഖദ് ഖസമൽ ബലാഅ ബിഖദർ.
അള്ളാഹു പ്രയാസങ്ങൾ അല്ലെങ്കിൽ ബലാഇന്, ബുദ്ധിമുട്ടുകളെ വിവിധ തോതുകളിലാണ് നിർണയിച്ച് വീതിച്ച് നൽകിയിട്ടുള്ളത്. വൽ ആഫിയത ബിഖദർ, അതേപോലെ സുഖവും സന്തോഷവും അള്ളാഹു നിർണയിച്ചിട്ടുള്ളത് ഇതേപോലെ വ്യത്യസ്ത രീതിയിലാണ്. വലിഹാദാ കാന മിൻ അഅ്ളമി ദുആ സുആലുഹുല്ലാഹ് അൽ ആഫിയ. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ മഹത്തരമായ ദുആയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ് ആഫിയത്തിന് വേണ്ടി റബ്ബിനോട് ചോദിക്കുക എന്നത്. അത് കേവലം ഭൗതികമായ ശാരീരികമായ അസുഖങ്ങളില്ലാത്ത സൗഖ്യം മാത്രമല്ല, എല്ലാ നിലയിലുമുള്ള സൗഖ്യം, അതിലേറ്റവും പ്രധാനപ്പെട്ട പാപങ്ങളിൽ നിന്ന് സുരക്ഷിതമായിട്ടുള്ള ഒരു ആത്മീയ സൗഖ്യം, മാനസികമായ സന്തോഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ ദഅവത്തിൻ യദ്ഉ ബിഹൽ അബ്ദു അഫ്ളല മിൻ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ മുആഫാത ഫിദ് ദുനിയ വൽ ആഖിറ. ദുനിയാവിലും ആഖിറത്തിലും എനിക്ക് ആഫിയത്ത് നൽകണേ അല്ലാഹ് എന്ന് ചോദിക്കുന്നതിനേക്കാൾ, അഥവാ സൗഖ്യം നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ വലിയ ശ്രേഷ്ഠതയുള്ള ഒരു പ്രാർത്ഥനയും ഒരാളും പ്രാർത്ഥിക്കുന്നില്ല എന്നാണ്. അതായത് എല്ലാ അർത്ഥത്തിലുമുള്ള ആഫിയത്ത് ഈ പറഞ്ഞ പാപങ്ങളിൽ നിന്ന്, തെറ്റുകളിൽ നിന്ന് അകന്ന് ജീവിക്കുമ്പോൾ കിട്ടുന്ന സുഖമാണ്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്അലുല്ലാഹൽ അഫ്വ വൽ ആഫിയ, സൗഖ്യത്തിനും അതേപോലെ തന്നെ അഫുവിന് മാപ്പ് ചെയ്യാനും വേണ്ടി നിങ്ങൾ പടച്ചവനോട് ദുആ ചെയ്യണം. അള്ളാഹു, എൻ്റെ ജീവിതത്തിൽ വന്നുപോയ സകലമാന തെറ്റുകുറ്റങ്ങളും നീ എനിക്ക് പുറത്ത് മാപ്പാക്കി തരണേ, എനിക്ക് എല്ലാവിധത്തിലുള്ള ആഫിയത്തും സൗഖ്യവും നീ നൽകണമേ എന്ന് പ്രാർത്ഥിക്കണം. ഫഇന്ന അഹദൻ ലം യുഅത ബഅദൽ യഖീൻ ഖൈറൻ മിനൽ ആഫിയ. ഒരാൾക്ക് ഒരു ദൃഢവിശ്വാസം, ഈമാനിൻ്റെ കരുത്ത് നൽകപ്പെട്ട് കഴിഞ്ഞാൽ, ആ ഈമാൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിനേക്കാൾ മഹത്തരമായ ഒരു നിഅമത്തുമില്ല ഈ ആഫിയത്ത് എന്ന അനുഗ്രഹത്തേക്കാൾ വലുതായിട്ട് എന്നാണ്. വകാന സല്ലല്ലാഹു അലൈഹി വസല്ലം യൂസി അസ്ഹാബഹു വഅഹ്ല ബൈതിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ കുടുംബക്കാരോടും അനുചരന്മാരോട് അഥവാ സ്വഹാബത്തിനോടുമൊക്കെ വസിയ്യത്ത് ചെയ്യുമായിരുന്നു, അൻ യുക്സിറു മിൻ ഹാദ ദുആ, ഈ പ്രാർത്ഥന അധികരിപ്പിക്കാൻ. കമാ ഖാല ലി അമ്മിഹി അൽ അബ്ബാസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃ സഹോദരനായ അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിനോട് നിർദ്ദേശിച്ചതുപോലെ, യാ അമ്മി, പൊന്നു പിതൃവ്യ, പിതൃ സഹോദര, അക്സിർ അദ്ദുആ ബിൽ ആഫിയ, ആഫിയത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന നിങ്ങൾ അധികരിപ്പിക്കുക എന്നാണ്. അതുകൊണ്ട് ശരിയായ ആഫിയത്ത് എന്താണെന്ന് മനസ്സിലാക്കുക, യഥാർത്ഥത്തിലുള്ള ബലാ എന്താണെന്ന് തിരിച്ചറിയുക. ബലായിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടിയും ആഫിയത്ത് കിട്ടാൻ വേണ്ടിയും നമ്മൾ ദുആ ചെയ്യുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് പാപങ്ങളിൽ നിന്നകന്ന് തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നന്മകളിലൂടെ സഞ്ചരിക്കുക എന്നത്. അള്ളാഹു നമുക്കെല്ലാവർക്കും ശരിയായ ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.